Sara golden diamonds, Edavanna.
അപ്പോൾ ഇനി ഒന്നും നോക്കണ്ട, കൂടുതൽ വിവരങ്ങൾ അറിയാനും നിങ്ങളുടെ പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യാനും ഇപ്പോൾ തന്നെ സിഗ്മ ഹോം അപ്ലയൻസ് സന്ദർശിക്കൂ.
Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.
Edavanna ഗ്രാമപഞ്ചായത്തിൽ പുതിയതായി ആരംഭിച്ച ബഡ്സ് റിഹാബിലിറ്റേഷൻ സെന്ററിൽ പ്രവേശനോത്സവം നടത്തി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി അഭിലാഷ് ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
യായ ദൈവമേ, നിനക്കു വന്ദനം. സ്നേഹരൂപിയായ ദൈവമേ, നിനക്കു വന്ദനം. നന്മരൂപിയായ ദൈവമേ, നിനക്കു വന്ദനം. സ്നേഹരൂപിയായ ദൈവമേ, നിനക്കു വന്ദനം. ബുദ്ധിയും വിശുദ്ധിയും സ്വഭാവശുദ്ധിയും ഭവ ശക്തി. വിജേഷ് എവിടെ? വിജേഷ്.
എടവണ്ണ ഓർഫനേജ് പോളിടെക്നിക് സമീപത്താണ് ബഡ്സ് റിഹാബിലിറ്റേഷൻ സെന്റർ ആരംഭിച്ചത്. കഴിഞ്ഞ മാസം കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാനാണ് സെന്ററിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നുസ്രത്ത് വലീദ് അധ്യക്ഷത വഹിച്ചു. Standing committee chairman K P Baburajan, member Sinimol Afeef, A S Selvaraj, clerk Kannan Poolakkal, Parivar സംഘടനയുടെ സെക്രട്ടറി ഷിഹാബ്, അധ്യാപിക മിൻഷ, ഷിബ, സുനിത എന്നിവർ സംസാരിച്ചു.
കുണ്ടുതോട് നമ്മൾ സ്ഥലം കണ്ടെത്തുകയും റവന്യൂ പിന്നെ ഡിപ്പാർട്ട്മെന്റിന്റെ കയ്യിലുള്ള സ്ഥലമായതുകൊണ്ട് തന്നെ അതിന്റെ സർക്കാർ തലത്തിലുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാനുണ്ടായ കാലതാമസമാണ്. അവസാനമായിട്ട് കഴിഞ്ഞ ദിവസം നമ്മളതിന്റെ ഉദ്ഘാടന സമയത്ത് ബഹുമാനപ്പെട്ട മന്ത്രി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സ്വകാര്യ സംഭാഷണത്തിൽ എവിടെ വരെ എത്തി ഇതിന്റെ കാര്യങ്ങൾ ചോദിച്ചിരുന്നു. അതനുസരിച്ച് ഇപ്പോൾ താലൂക്കിൽ അതിന് അദ്ദേഹത്തിന്റെയും നമ്മളൊക്കെ ഇടപെടലിന്റെ ഭാഗമായി ഇന്നലെ ഒരു കത്ത് പഞ്ചായത്തിലേക്ക് എത്തിയിട്ടുണ്ട്. അതിന്റെ ഒരു അവസാന ഘട്ടം എന്ന രീതിയിൽ ഒരു ഫോം ടു ഫോം പൂരിപ്പിച്ച് നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അതിന്റെ അതിന്റെ പ്രവർത്തനങ്ങൾ വളരെ ത്വരിതഗതിയിൽ നമുക്ക് പൂർത്തിയാക്കാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഏതായാലും നമ്മളെ രണ്ട് ക്ലാസ് റൂമുകൾ ഇതുപോലെ ഉണ്ട്. നമുക്ക് കുട്ടികൾ ഇന്ന് കുറച്ച് കുട്ടികളായിരിക്കും ചിലപ്പോൾ വന്നിട്ടുണ്ടാകുക. നമുക്ക് പറ്റാവുന്ന, കാരണം നമ്മളൊരു അക്കാഡമിക വർഷം തുടങ്ങുന്ന സമയത്താണ് സാധാരണയായി കുട്ടികളെ കിട്ടുള്ളൂ. നമ്മളൊരു ഇട സമയത്തായതുകൊണ്ടാണ് കുട്ടികളെ എണ്ണത്തിലുള്ള കുറവുണ്ടാകുക. സ്വാഭാവികമായിട്ട് നമുക്ക് അടുത്ത അക്കാദമിക വർഷം മുതൽ കുട്ടികളുടെ എണ്ണം വർദ്ധിപ്പിച്ചുകൊണ്ട് ആവശ്യമായ സൗകര്യങ്ങളും എല്ലാം നമ്മൾ നൽകിക്കൊണ്ട് തന്നെ നമ്മൾ ഈ ബഡ്സ് സ്കൂള് നമ്മൾ വലിയ പ്രാധാന്യത്തോടു കൂടി നടത്തി അതിൻ്റെ പ്രവർത്തനങ്ങൾ നടത്തും. നമുക്കറിയാം, നമ്മളെ കുടുംബശ്രീ ഇതിൽ പ്രധാന പങ്ക് വഹിക്കുന്നവരാണ്. കുടുംബശ്രീയുടെ ജില്ലാ കോർഡിനേറ്റർ ഇപ്പോൾ വിളിച്ചത് അദ്ദേഹം തന്നെയാണ്. പിന്നെ കോർഡിനേറ്റർ നേരിട്ട് വന്ന് നമ്മൾ ഉദ്ഘാടന ചടങ്ങിൽ വന്നിട്ടുണ്ടായിരുന്നു. അവരുടെ ഫണ്ട് എത്രയും പെട്ടെന്ന് നമുക്ക് ലഭ്യമാകും. അവരുടെ ഫണ്ട് കൂടി കിട്ടുന്ന മുറയ്ക്ക് കൂടുതൽ സൗകര്യങ്ങൾ, നമുക്കിത് ആവശ്യമുള്ള മറ്റു സൗകര്യങ്ങൾ നമ്മളിതിൽ ഉൾപ്പെടുത്തും. നമ്മൾക്ക് വലിയ പ്രാധാന്യം തരാമെന്നുള്ളത് കുടുംബശ്രീ അറിയിച്ചിട്ടുണ്ട്. പിന്നെയുള്ളത് നമ്മളെ കുട്ടികളെ കാര്യത്തിൽ കൃത്യമായി നിങ്ങളൊരു കണ്ണ് എല്ലാ കാര്യത്തിലും ഇവിടെ വേണം. ഇതിൻ്റെ പ്രവർത്തനങ്ങളിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഭരണസമിതി അംഗങ്ങളാണ്. ഏത് വ്യക്തിപരമായിട്ടും അതിന് ഒരു സ്ഥാനത്ത് നിൽക്കുന്ന സമയത്തൊക്കെ നമുക്ക് ഇത് ഈ ഒരു പിന്നെ കുട്ടികളോട് താല്പര്യം തന്നെയാണ്, എല്ലാ അർത്ഥത്തിലും അത് കറ കളഞ്ഞുള്ള താല്പര്യം തന്നെയാണ്. അതുകൊണ്ട് ഇനിയിപ്പോൾ ഒരു സ്ഥാനത്തില്ലെങ്കിൽ പോലും ഈ ഒരു പിന്നെ സ്കൂളുമായി അല്ലെങ്കിൽ ഈ സംവിധാനവുമായി സഹകരിക്കാൻ ഞങ്ങളെല്ലാവരും ഉണ്ടാവും. അതോടൊപ്പം പിന്നെ ഇനി ഒരു ഭരണസമിതി വരും, തീർച്ചയായും ഒരു ഭരണസമിതി, ഏത് ഭരണസമിതി ആര് വന്നാലും നിങ്ങളെ കാര്യത്തിന് യാതൊരു പ്രയാസം ഉണ്ടാവില്ല എന്നുള്ളത് ഉറപ്പാണ്. നമ്മളത് തുടക്കം കുറിച്ച് കൊടുക്കാൻ കഴിഞ്ഞു എന്നുള്ളൊരു ചാരിതാർത്ഥ്യമാണ് നമുക്കുള്ളത്. ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് ഇതെല്ലാം നമ്മൾ കൂടി ആലോചിച്ചുകൊണ്ട് നിങ്ങളെ അഭിപ്രായത്തിന് പ്രാധാന്യം നൽകിക്കൊണ്ട് തന്നെയാണ് നമ്മൾ ഓരോ കാര്യങ്ങളും ഇതുവരെ ചെയ്തിട്ടുള്ളത്. തുടർന്നും അങ്ങനെ തന്നെയാണ്. കാരണം നിങ്ങളെ കുട്ടികളെ പ്രത്യേകമായിട്ടുള്ള ഇത് സവിശേഷമായ സ്വഭാവവും അവർക്ക് ആഗ്രഹങ്ങളും അവരെ സ്വപ്നങ്ങളും ഒക്കെ നിങ്ങൾക്കാണ് അറിയാം. അപ്പോൾ അത് നിങ്ങളുമായി പങ്കുവെച്ചുകൊണ്ട് അവർക്ക് ഏറ്റവും സന്തോഷം കിട്ടുന്നത് ഒരു ദിവസം ഓരോ ദിവസവും അവർക്ക് സന്തോഷത്തോടെ ജീവിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യത്തിലേക്ക് നമുക്ക് എത്തിച്ചു കൊടുക്കാൻ അതിന് നമുക്ക് എന്ത് സൗകര്യങ്ങൾ ഉൾപ്പെടുത്തണം, ആ രീതിയിൽ നിങ്ങളുമായി സംവദിച്ചുകൊണ്ട് നമ്മൾ പരിപാടികൾ മുന്നോട്ട് കൊണ്ടുപോകാം. എന്തെങ്കിലും കുറവോ പ്രയാസങ്ങളോ ഉണ്ടെങ്കിൽ കൃത്യമായി അറിയിക്കണം. ഇവിടെ ടീച്ചർമാർ വളരെ
തുടക്കത്തിൽ തന്നെ വലിയൊരു ഉദ്ഘാടനത്തോട് കൂടിയിട്ട് നമ്മളെ പരിപാടി തുടങ്ങിയിട്ടുണ്ട്. എടവണ്ണ പഞ്ചായത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ട് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം എടവണ്ണ പഞ്ചായത്തിൽ ഇതുപോലെ ഉള്ളൊരു സംവിധാനത്തിലേക്ക് പോയിട്ടില്ല എന്നുള്ളത് വളരെ സത്യമാണ്. അതിന്നൊരു മാറ്റം കുറിച്ചുകൊണ്ട് നമ്മുടെ എടവണ്ണയുടെ ചരിത്രം മാറ്റിയെടുക്കുന്ന ഒരു റീഹാബിലിറ്റേഷൻ സെൻ്ററാണ് ഇന്നിവിടെ പ്രവേശനം നമ്മളെ മക്കൾ നേടിയിട്ടുള്ളത്.
ഇത് വലിയൊരു ചടങ്ങ് മാത്രമാണ്. നമ്മൾ നല്ല രീതിയിലൊരു ഉദ്ഘാടന ചടങ്ങ് ബഹുമാനപ്പെട്ട കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ സാർ അവർ അവർ നമ്മുടെ ഈ ഇതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുകയുണ്ടായി. അപ്പോൾ ഇന്ന് ഏകദേശം ഇവിടെ പ്രവേശനോത്സവത്തിന് നമുക്ക് അഡ്മിഷനായിട്ടുള്ളത് ഏകദേശം പത്ത് പന്ത്രണ്ടോളം കുട്ടികളാണ് ഇവിടെ അഡ്മിഷനായിട്ട് എത്തിയിട്ടുള്ളത്. അവർക്ക് വേണ്ട ഒരു ടീച്ചർ, ഒരു ആയ, ഒരു കുക്ക് എന്നിവരെ നമ്മൾ പഞ്ചായത്ത് നിയമിച്ചിട്ടുണ്ട്. ഇവിടെ ബാബുരാജ് മെമ്പർ സൂചിപ്പിച്ചതുപോലെ നമുക്ക് സ്വന്തമായിട്ടൊരു കെട്ടിടമില്ല. നമുക്കതൊരു തുടക്കമാണ്. നമ്മൾ പഞ്ചായത്ത് ഭരണസമിതി വന്നതിന് ശേഷം നമ്മളൊരു വാക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ ഒരു സ്കൂൾ ഇവിടെ ആരംഭിക്കുമെന്നുള്ളത്. അപ്പോൾ ഈ ഒരു നാലര വർഷക്കാലത്തോളം ഞങ്ങൾ അതിനുള്ള പ്രയത്നത്തിൽ തന്നെയായിരുന്നു. ഏതായാലും ഈ ഇറങ്ങാനായ സമയത്ത് നമുക്കിത് ഇവിടെ നിങ്ങൾക്കിത് ഒരുക്കാൻ സാധിച്ചതിൽ അതിയായ സന്തോഷമുണ്ട്.
Sara golden diamonds, Edavanna.
അപ്പോൾ ഇനി ഒന്നും നോക്കണ്ട, കൂടുതൽ വിവരങ്ങൾ അറിയാനും നിങ്ങളുടെ പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യാനും ഇപ്പോൾ തന്നെ സിഗ്മ ഹോം അപ്ലയൻസ് സന്ദർശിക്കൂ.
Hiba Golden Diamonds, opposite Federal Bank, Edavanna.
Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.